ഹായ്, ഹലോ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു ബനാന ചോക്കോ ചിപ്സ് കേക്ക്. അതിനുവേണ്ടി ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് അരിച്ചു വയ്ക്കാം. ഒന്നര കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇവ മൂന്നും കൂടി ഒരു മൂന്ന് പ്രാവശ്യം അരിച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് ചെറിയ റോബസ്റ്റ പഴം, വലുതാണെങ്കിൽ രണ്ടെണ്ണം, അര കപ്പ് പഞ്ചസാര, സൺഫ്ലവർ ഓയിൽ അര കപ്പ്, ഇവ മൂന്നും കൂടി നന്നായി ബ്ലെൻഡ് ചെയ്ത് എടുക്കുക. അതിനുശേഷം നമ്മൾ അരിച്ചു വച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസിലോട്ട് ഈ മിക്സ് ഒഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കാൽ കപ്പ് ചോക്കോ ചിപ്സ് അര കപ്പ് ചെറു ചൂട് പാലും ഒഴിച്ച് നന്നായി ഇളക്കുക. അതിനുശേഷം ഒരു കേക്കിൻ്റെ മോൾഡിലോട്ട് ബട്ടർ പേപ്പർ ഇട്ട് കുറച്ച് എണ്ണയും ഒഴിച്ച് നന്നായിട്ട് തൂകിയതിന് ശേഷം ഈ കേക്കിൻ്റെ ബാറ്റർ അതിലൊഴിച്ച് ഒന്ന് ടാപ്പ് ചെയ്ത് ഒരു സ്റ്റിക്ക് വെച്ച് ഒന്ന് എയർ ബബിൾസ് കളയുക. ശേഷം പ്രീഹീറ്റ് ചെയ്ത് വച്ചേക്കുന്ന ഓവനിൽ സെറ്റപ്പിലോട്ട് നമുക്ക് ഒഴിച്ച് വച്ചേക്കുന്ന കേക്കിൻ്റെ മോൾഡ് അതിലോട്ട് ഇറക്കി വയ്ക്കുക. ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സ്റ്റിക്ക് വച്ച് ഒന്ന് കുത്തി നോക്കി മാവൊന്നും അതിലില്ല, നന്നായി വെന്തിട്ടുണ്ട് എന്ന് വരുത്തിയതിന് ശേഷം ഇത് എടുത്ത് തണുക്കാൻ വച്ച് സ്ക്വയർ പീസായിട്ട് മുറിച്ച് നമുക്ക് ഉപയോഗിക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബനാന കേക്ക് ഇവിടെ തയ്യാറായി. നിങ്ങൾ എല്ലാ പേരും ഉണ്ടാക്കി നോക്കണം.